വർഷങ്ങൾക്ക് ശേഷം കണ്ണൂരിലെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സെന്ററിന് ശാപമോക്ഷം. സ്റ്റേഡിയം കോർണറിലെ കാർ പാർക്കിംഗ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഒന്നിനു പിറകെ ഒന്നായി വന്ന കുരുക്കുകൾ, എല്ലാ തടസ്സങ്ങളും നീങ്ങാനെടുത്തത് അഞ്ചു വർഷം. മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് യാഥാർത്ഥ്യമായി. നഗരത്തിലെ പാർക്കിംഗ് ദുരിതത്തിന് അവസാനം. മുപ്പത് രൂപ മുടക്കിയാൽ ഇനി മുതൽ മൾട്ടി ലെവൽ പാർക്കിംഗ് സെന്ററിൽ കാറുകൾ പാർക്ക് ചെയ്യാം. സ്റ്റേഡിയത്തിന് സമീപം ആറ് നിലകളിലായി നാല് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുക. ഒരേ സമയം നൂറ്റി ഇരുപത്തിനാല് കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. മൾട്ടി ലെവൽ പാർക്കിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം കെ സുധാകരൻ നിർവഹിച്ചു.
ഒന്ന്, നഗരങ്ങളിൽ ഇതുപോലുള്ളൊരു സ്ഥാപനം ഇല്ല എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന അപകടകരമായ സാഹചര്യം നമുക്കറിയാം. വാഹനങ്ങൾ അവിടെയും ഇവിടെയും കൊണ്ടിട്ട് കഴിഞ്ഞാൽ നടക്കാനും പൊറുക്കാനും പോകാൻ സാധിക്കാത്ത ഒരു തിക്നെസ് ഈ ഈ നഗര നഗരത്തിൽ ഉണ്ടാകും. അത് ഒഴിവാക്കിയെടുക്കാൻ അതിനുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കാൻ ഇതുപോലെ സാധിക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഈ നഗരത്തിൻ്റെ തിരക്കും തിക്കും കുറയാനും കുറക്കാനും സാധിക്കുന്ന ഒരു വലിയ ഗുണകരമായ നടപടിയാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇത് ഇത് പൂർണ്ണമാക്കി ഇത് സമ്പൂർണ്ണമാക്കി അംഗീകരിച്ച് പ്രാവർത്തികമാക്കാൻ തീരുമാനമെടുത്ത് മുമ്പോട്ട് വന്ന കോർപ്പറേഷൻ മേയറുടെ കോർപ്പറേഷൻ മേയറുടെയും സഹപ്രവർത്തകന്മാരുടെയും പ്രവർത്തനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. നാടിനു വേണ്ടി ഇതുപോലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ പൾസറിഞ്ഞ് നാടിയറിഞ്ഞ് നമുക്കത് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഇപ്പോൾ നഗരം കുറേ വ്യത്യാ ഒരുപാട് വ്യത്യാസമായിട്ടുണ്ട്. കണ്ണൂർ നഗരം വളരെ ഒരുപാട് വ്യത്യാസത്തിലുണ്ട്. ഒന്നൊരു നീറ്റായിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. മറ്റവിടെയും ഇവിടെയും ഒക്കെ ചപ്പും ചവറും ഒക്കെ വീണ് കിടക്കുന്ന ഒരു ഒരു റോഡ് റോഡും റോഡിൻ്റെ അരികെ റോഡും റോഡിൻ്റെ വശങ്ങളുമാണ്. അതൊന്നും ഇപ്പോഴില്ല. ഒരു ഒരു വൃത്തി മനാരമൊക്കെ കണ്ണൂരിലുണ്ട് എന്നതിന് അതിനൊരു മാർക്ക് ഞാൻ കോർപ്പറേഷന് കൊടുക്കുകയാണ്. അതിനൊക്കെ വളരെ കഴി അതൊക്കെ വളരെ ശ്രദ്ധാപൂർവം ചെയ്താലേ അതൊക്കെ നടക്കും. ജീവനക്കാരുണ്ടാകാം, അവർ മാസം ശമ്പളം വാങ്ങും, പക്ഷേ അവർ പണിയെടുക്കുന്നുണ്ടോ എന്ന് നോക്കാനോ അത് പണിയെടുപ്പിക്കാനും സാധിക്കുന്ന നേതൃത്വം കോർപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഏത് വികസനവും പ്രാവർത്തികമാക്കാൻ സാധിക്കൂ എന്ന യാഥാർത്ഥ്യത്വത്തിൻ്റെ ഒരു ചിത്രമാണ് നമ്മുടെ മുമ്പിൽ ഇന്ന് കണ്ണൂരിലുള്ളത്. ഇത്രയൊക്കെ നടപ്പിലാക്കാൻ സാധിച്ച എൻ്റെ പ്രിയങ്കരനായ മേയറെയും ഡെപ്യൂട്ടി മേയറെയും കൗൺസിലേഴ്സിനെയും ഒക്കെ ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. കുറേയും കൂടെ വികാസത്തിലേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെ എല്ലാം സമ്മതത്തോടു കൂടി ഔപചാരികമായി ഈ പാർട്ടി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിങ്ങൾ നിങ്ങളുടെ സമ്മതത്തോടു കൂടി നിർവഹിച്ചതായി നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യും.
മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. ഒരാഴ്ച പാർക്കിംഗ് സൗജന്യമായിരിക്കുമെന്ന് മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. എസ് ബി ഐ പരിസരത്തെ പാർക്കിംഗ് സെന്റർ അടുത്ത വാരം പ്രവർത്തനം ആരംഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, മുൻ mayor T O Mohanan, standing committee ചെയർമാൻമാരായ സിയാദ് Thangal, P K Ragesh, Shahina Moideen, കൗൺസിലർമാരായ അബ്ദുൾ റസാഖ്, കൂക്കിരി രാഗേഷ്, D C C president Martin George, Muslim League ജില്ലാ president Abdul Kareem Cheleri, C P M പ്രതിനിധി ഒ കെ വിനീഷ് എന്നിവർ സംബന്ധിച്ചു. Prime twenty one Kannur.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning, and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child centric approach that blends play, exploration, and structured learning. Our fully air conditioned classrooms, C C T V access for daycare parents with flexible timings include a unique drop in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.